എല്ലാവർക്കും നന്ദി. ഇന്ന് ഞാൻ ഒരു കുഞ്ഞു കുട്ടി കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുന്ന ഒരു കുഞ്ഞു കഥ. എല്ലാവർക്കും കഥ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ തരണം കേട്ടോ. എൻ്റെ പീക്കുവും വാവയും ഇന്നിതിൽ ചാടി മറിഞ്ഞ് നടപ്പുണ്ട്. പിടിച്ചിരുത്തിയിട്ടിരിക്കുന്നില്ല, അവരെ കൂടി ഇരുത്തി കഥ പറയാമെന്ന് വെച്ചിട്ട് അവരെ കിട്ടുന്നില്ല. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേര് വൻമരവും പുൽക്കൊടിയും. ഒരു കാട്ടിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ചില്ലയും നല്ല ശക്തമായ തായ്തടിയും ഒക്കെയുള്ള വലിയൊരു മരം. അതിൻ്റെ കീഴിലായിട്ട് പുൽക്കൊടിയും ഉണ്ടായിരുന്നു. കുറേയധികം പുൽക്കൊടികളുണ്ടായിരുന്നു. ഇവർ എപ്പോഴും ഈ വൻമരം പുൽക്കൊടിയെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. എന്ത് പറഞ്ഞാൽ, എൻ്റെ ചില്ലയിൽ ഇഷ്ടം പോലെ പഴങ്ങളുണ്ട്, നിനക്കതുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്ത് പറ്റും? പുൽക്കൊടി കരയും. അയ്യോ, എനിക്കിതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പുൽക്കൊടി കരയും. ഇഷ്ടംപോലെ കിളികൾ എൻ്റെ ചില്ലയിൽ വന്ന് കൂട് കൂട്ടും, നിനക്കിതൊന്നും ഇല്ലല്ലോ. വീണ്ടും പുൽക്കൊടി കരയും. പുൽക്കൊടിക്ക് സങ്കടം വരും. തന്നെ കളിയാക്കുമല്ലേ എന്നോർത്ത് പുൽക്കൊടിക്ക് സങ്കടം വരും. വീണ്ടും അതുപോലെ ഓരോ കാര്യങ്ങൾ പറയും. എൻ്റെ തണലത്ത് എത്ര പേരാ വിശ്രമിക്കുന്നത്, നിനക്കിതിനുള്ള വല്ല കഴിവുണ്ടോ? ഇതെല്ലാം കേട്ട് ഈ പുൽക്കൊടി ഇങ്ങനെ കരയും. അങ്ങനെ ഇരിക്കെ അതിശക്തമായ കാറ്റും മഴയും വന്നു. കാറ്റത്ത് മരങ്ങളെല്ലാം കടപുഴകി വീണു. വൻമരം കുറേയെല്ലാം പിടിച്ചു നിന്ന് നോക്കി. പക്ഷേ അതിശക്തമായ കാറ്റിൽ ആടി ഉലഞ്ഞ വൻമരം കടപുഴകി വീണു. കാറ്റിൽ പുൽക്കൊടി ഉലഞ്ഞെങ്കിലും അത് കാറ്റ് മാറിയപ്പോഴേക്കും നേരെ വരികയും ചെയ്തു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് കൂട്ടുകാരെ? ഇതിൻ്റെ ഗുണപാഠം എന്താണ്? നമ്മൾ പഠിച്ച് വളർന്ന് വളരെ വലിയ ഉയർച്ചയിലെത്തിയാലും, ജീവിതത്തിൽ എത്രമാത്രം ഉയർച്ചയിലെത്തിയാലും നമ്മൾ എളിമ കൈവെടിയാൻ പാടില്ല. Thank you dear.